ഹലോ ഫ്രണ്ട്സ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഒരു പറയുക ഒരു കുർബാന ചെല്ലിക്കാൻ പോയതാണ്. അതായത് പോളാട്ടൻ്റെ അമ്മായി മരിച്ചിട്ട് 101-ാമത്തെ ദിവസമാണ്. അത് വരന്തരപ്പള്ളി അസംഷൻ നമ്മുടെ പള്ളിയിൽ അവിടെയായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ കുർബാനയുടെ സമയമാണ്. അപ്പോൾ കുർബാനയുടെ ചെറിയൊരു ഭാഗമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് അധികം അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുള്ള പള്ളിയായിരുന്നു കാണാനായിട്ട്. ഉൾവശം സൂപ്പറാക്കിയിട്ടുണ്ട്. വരന്തരപ്പള്ളി പള്ളിയാണ് കേട്ടോ. അപ്പോൾ വരന്തരപ്പള്ളി പള്ളിയുടെ ഫ്രണ്ട് വശമാണത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും വന്നിരുന്നു. നല്ല മഴയായിരുന്നു, നല്ല ബ്ലോക്കും ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു കൊച്ചു ഗ്രോട്ടിയാണത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഒപ്പീസ് ചെല്ലാനാണ്. അപ്പോൾ ഒപ്പീസിന് നമ്മൾ സെമിത്തേരിയിലേക്ക് പോയി. അപ്പോൾ അവിടെ അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എല്ലാവരും. അച്ഛൻ വരാൻ കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ റെഡി മണിയായിട്ട് നിന്നു. അത് കഴിഞ്ഞ് അച്ഛൻ വന്ന് പ്രെയർ ചെല്ലാനുണ്ടായിരുന്നത്. അവരുടെ മക്കൾ മരുമക്കളൊക്കെയാണ് ഒരേപോലെ സാരി ഒരേ കളറിലെടുത്ത് നിൽക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ ഏകദേശം പെട്ടെന്ന് ഓടി വന്നു. ഇതാ അച്ഛൻ വന്നു.
അവരെന്നോർക്കണമേ.
സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
എല്ലാവരും വിശ്വസിച്ചില്ല.
മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു.
കാഹളനാദം കേൾക്കുമ്പോൾ മൃതരിൽ ജീവൻ ഉദിക്കുന്നു.
പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാവാ പുത്രൻ റൂഹായേ, മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
ആദ്യമേക്കും ആമേൻ. തെളിവായി എന്നുടെ നാഥ നിൻ തിരുമിഴിയെല്ലാം കാണുന്നു നിരവധി.
അപ്പോൾ ഓഫീസിൻ്റെയും ചെറിയൊരു ഭാഗം മാത്രമാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. നമുക്ക് ബോറടിക്കുമല്ലോ കുറേ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ നല്ല വലിയ രീതിയിലുള്ള ഓഫീസൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഓഫീസ് കഴിഞ്ഞ് അച്ഛൻ പോകാൻ നിൽക്കുകയാണ്. ഈ അച്ഛന് ഞങ്ങളായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്. അച്ഛൻ ഞങ്ങളുടെ പള്ളിയിൽ ഒരു വർഷക്കാലം ബ്രദറായിട്ട് സേവനം അനുഷ്ഠിച്ചിരുന്നു. അപ്പം അച്ഛനായിട്ട് നമുക്ക് പരിചയം പുതുക്കാൻ പറ്റി. കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മൾ welcome drinks ഒക്കെ കഴിച്ച് ഉള്ളിലേക്ക് കയറി. അപ്പോൾ അമ്മായിയുടെ ഫോട്ടോ നല്ല ഭംഗിയായിട്ട് അവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിതാണ് പോളേട്ടൻ്റെ അമ്മായി. അമ്മായി മരിച്ചു, 101-ാമത്തെ ദിവസമാണ്. പിന്നെ നമ്മൾ നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ അവർക്കൊരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ അകലെയുള്ള കുറച്ച് നമ്മുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കാണാനും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് വീഡിയോ പിടിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിൽ കൂടെ കാണാമല്ലോ. നല്ല ഫുഡൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ദേ ഇതൊക്കെയാണ് ഐറ്റംസ് ഉണ്ടായിരുന്നത്.
നല്ല ചോറും കറികളൊക്കെ ആയിരുന്നു. ഞങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ആസ്വദിച്ച് തന്നെ കഴിച്ചു. കാരണം നല്ല ഫുഡായിരുന്നു. നമ്മൾ നമ്മുടെ ആൾക്കാരുകളാണിത്. അതായത് ചേച്ചി, രണ്ട് ചേച്ചിമാരും അളിയനും പോളേട്ടനും ഞാനുമാണ് ഉണ്ടായിരുന്നത്. ബാക്കി ആർക്കും വരാൻ പറ്റിയിരുന്നില്ല. എന്നാലും ഉള്ളവരൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് കൂടി. പിന്നെ ബന്ധുക്കളായിട്ട് കൂടുതൽ പരിചയം പുതുക്കാനൊക്കെ നമുക്ക് സാധിച്ചു. അപ്പോൾ നമുക്ക് അവരെയൊക്കെ വേളാപ്പൻ്റെ മക്കൾക്കും മൈര മക്കൾക്കൊക്കെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഫോട്ടോവും വീഡിയോ ഒക്കെ എടുത്തു. അതാണത്. പിന്നെ അതുപോലെ ഇത് പോളേട്ടൻ്റെ ചേട്ടനാണ്, ഇളയപ്പൻ്റെ മകനാണ്. അപ്പോൾ ആളെയും വെച്ചിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇടയ്ക്ക് കാണാലോ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പായസമൊക്കെ കുടിച്ചു. നല്ല അടപ്രഥമനായിരുന്നു, സൂപ്പർ പായസമായിരുന്നു. നല്ല ചൂടോട് കൂടി ആ നല്ല കോരി ചൊരിയണ മഴയത്ത് നമുക്ക് നല്ല ചൂടുള്ള പായസവും അതുപോലെ ലെമൺ ടീ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ച് നമ്മൾ ഇറങ്ങി. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ ഫ്രെഡി അച്ഛൻ്റെ ഒരു ബന്ധുവാണ്. ആളോട് കണ്ട് സംസാരിച്ചു. നമ്മുടെ വികാരി അച്ഛൻ്റെ ബന്ധുവാണ്. അപ്പോൾ അവർ സംസാരിച്ച് വന്നപ്പോൾ അവരുടെ ബന്ധുവായിരുന്നു. അപ്പോൾ നമ്മളത് പരിചയം പുതുക്കാനും അതുപോലെ തന്നെ അറിയാനൊക്കെ സാധിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ അമ്മായിയുടെ മകനുമായിട്ട് കൈയൊക്കെ കൊടുത്ത് പിരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye, thank you.